അപ്പൊ നിക്കി ഇതാ നമ്മുടെ വീട്ട് ഗേറ്റ് ചാടിപ്പോയ വീഡിയോ. അപ്പം അർജുമാമൻ നടന്നു വരുന്നു. ആ അതാ പോണേ. നിക്കി ടാറ്റ ബൈ ബൈ പറഞ്ഞു ഫോൺ. ഞാൻ ആദ്യമാനോട് ചോദിച്ചു എന്തിനാ അടിച്ചത് ചോദിച്ചു. അപ്പൊ ഞാൻ സോറി പറഞ്ഞതാ, ഞാൻ സോറി പറഞ്ഞതാ. അതിന്റെ ഇടയ്ക്ക് ബുക്കൊന്ന് കിട്ടി മിസ്സിന്റെ അടുത്തുനിന്ന്.
എങ്ങട്ടാണ്? ഇവിടെ ഞാൻ ഉണ്ട്. കേറിക്കോ കേറിക്കോ.
ഗൈസ് ഞങ്ങൾ സ്കൂൾ വിട്ട് വന്നു. അപ്പൊ ഇതൊരു ഈവനിങ് വ്ലോഗ് ആണ് ഗൈസ്. കുറച്ച് വൈകി, ഞങ്ങൾ വേറെ റൂട്ടിനാണ് വന്നത്. ഫ്രണ്ട്സ്, പപ്പയും അമ്മയും എറണാകുളം പോയതാണ്. അപ്പം ഞങ്ങള് അഭിമാമന്റെ വീട്ടിലാണ് ഗൈസ് നിൽക്കുന്നത്. അവര് ഇന്നലെയാണ് ഫ്രണ്ട്സ് പോയത്. ഞങ്ങൾ വേറെ റൂട്ടിനാണ് വരുന്നത്, അതുകൊണ്ട് സമയം വൈകിയിരിക്കുന്നു. ഇന്നലെ 46 ആയപ്പോഴാണ് വന്നത്, പക്ഷെ ഇന്ന് 41-ന് വന്നു. എന്താണെന്നറിയില്ല.
എന്താ ഇതിലൊരു സാന്നിധ്യമാണ്?
ആദ്യമോൻ ബസ്സിന്ന് ഇറങ്ങി അപ്പം മുതൽ ഇതാ ഇങ്ങനെ തിരിഞ്ഞിരിക്കാൻ തുടങ്ങിയതാണ്.
എന്താ അതേ പ്രശ്നം? എന്താ ഈ മുഖം ഒന്ന് കാണിച്ചേ.
ആദിമോൻ
പാടെന്തേലുണ്ടോ നോക്കട്ടെ, നോക്കട്ടെ. പല്ലൊക്കെ ഒന്ന് ചിരിച്ചേ, പല്ലൊക്കെ ഉണ്ടോ നോക്കട്ടെ, നോക്കട്ടെ.
ആദിമോനെ ഇതൊക്കെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
നീ ഇങ്ങനെ തുറന്ന് പറഞ്ഞത് കുഴപ്പമെന്താ?
ആദിമോൻ വീട്ടിലേക്ക് കേറുന്നില്ല ഗൈസ്.
എന്താ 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 പ്രശ്നം? എന്താ?
ഓനൊരു കുട്ടീനെ തല്ലി. മോന്തക്കിട്ട്.
അത് കുഴപ്പമില്ല, എന്തിനാന്ന് പറഞ്ഞാ മതി.
അല്ല, തല്ലോ തല്ല് കിട്ടിയോ? എന്താ സംഭവം? സത്യം
തല്ല്
ആ കുട്ടി എന്തോ തർക്കുത്തരം പറഞ്ഞപ്പോ ഓനൊന്ന് പൊട്ടിച്ചു മോത്തിന്.
പറഞ്ഞ തല്ല് കിട്ടിയോ? കുട്ടീന്റെ എവിടെ തല്ലിയത്?
എടി, നീ റൈസ് ആകാതെ അവൻ പറയുന്നത് കേക്ക്.
അതല്ല അതല്ല, ഈ കുട്ടീന്റെ ഈ ഭാഗത്താണ് തല്ലിയത്, ഈ ഭാഗത്താണ് തല്ലിയത് കുട്ടീന്റെ. ഇവിടെ ഒരു പാടുണ്ട്.
എവിടെ തല്ലി? എവിടെ?
ആ കുട്ടി ഇവനാണെന്ന് തോന്നുന്നു, മുഖം കണ്ടിട്ട്. അടി കിട്ടിയിരിക്കണത് ഇവിടെ ഒരു പാടുണ്ട്.
കുഞ്ഞിനെ തല്ലിയോ? കുഞ്ഞിനെ തല്ലിയോ?
ഉണ്ട്, കിട്ടിക്കണ്. അടി കിട്ടി നിനക്ക്? നിനക്ക് വല്ലതും കിട്ടിയില്ലേ?
കരയും.
ഇവിടെ ആരും ഗാന്ധിജിനല്ലല്ലോ അടിച്ചത് തിരിച്ചടിക്കാതിരിക്കാൻ വേണ്ടിട്ട്.
എന്താ സംഭവിച്ചത്?
ഞാൻ വെയിലത്ത് ഇങ്ങോട്ട് കേറ്.
കിട്ടിക്കണ് കിട്ടിക്കണ്.
എന്താ സംഭവിച്ചത് പറ.
ഗൈസ്, അഭിമാമൻ ഷവർമ്മ മേടിച്ചു കൊണ്ടുവന്നു. ഷവർമ്മയും ക്ലബ് സാൻഡ്വിച്ച് മേടിച്ചു കൊണ്ടുവന്നു. പിന്നെ നിങ്ങൾക്ക് അറിയാലോ എനിക്ക് ഷവർമ്മയാണ് ഇഷ്ടം. അപ്പൊ ഞാൻ ഷവർമ്മ കഴിക്കാൻ പോവാണ്. നമ്മൾ അവിടെ ക്ലബ് സാൻഡ്വിച്ച് എടുക്കുന്നുണ്ട്.
ആദ്യം അവിടെ അടി കൊടുത്തതിന്റെ സങ്കടത്തിൽ അവിടെ കരയുന്നുണ്ട്. സംഭവം സാധാരണ അടി കിട്ടുമ്പോഴാണ് എല്ലാവരും സങ്കടപ്പെടുന്നത്.
ഫ്രണ്ട്സ്, ഷവർമ്മ കഴിച്ചു കഴിഞ്ഞു. ഞാൻ ഉണ്ടല്ലോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഞാൻ ബസ്സിന്ന് എൻ്റെ ഫ്രണ്ട്സ് എന്നോട് ചോദിച്ചു, എനിക്കിപ്പോൾ എന്താ തിന്നാൻ തോന്നണത് ചോദിച്ചു. ഞങ്ങൾ എല്ലാവരും പറഞ്ഞു കേട്ടോ, ഞങ്ങൾ 4 പേരാണ് ഗൈസുള്ളത്. അപ്പോൾ ഒരു ഫ്രണ്ടായിരുന്നു ചോദിച്ചു, എന്താ എനിക്ക് എന്താ ഇപ്പം തിന്നാൻ തോന്നണത് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഷവർമ്മയാണ് പറഞ്ഞു. ഒരു കുട്ടി പറഞ്ഞു മന്തി അൽഫാമാണ് പറഞ്ഞു. ഒരു കുട്ടി പറഞ്ഞു ജ്യൂസാണ്, അങ്ങനെ കുടിക്കാനാണ് എന്ന് പറഞ്ഞു. അപ്പം എന്താ എന്നിട്ട് ഞാൻ ബസ് ഇറങ്ങി കാറിൽ കയറിയപ്പോൾ ഗൈസ് ഷവർമ്മ പോത്തിരിക്കുന്നുണ്ട്. അപ്പം ഫസ്റ്റ് ഞാൻ വിചാരിച്ചു കാറിൽ കയറിയപ്പം ക്ലബ് സാൻഡ്വിച്ചിൻ്റെ മണമാണ് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ക്ലബ് സാൻഡ്വിച്ച് ആയിരുന്നു, അതാണെങ്കിൽ അത് വിചാരിച്ചിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടി അവിടെ ഡൈനിങ് ടേബിളിൽ പോയപ്പോൾ ഗൈസ് 2 ഷവർമ്മ, ഒരു ഷവർമ്മ ഞാൻ കേറ്റി ഗൈസ്. അടിപൊളി. എനിക്ക് അവിടുത്തെ ഷവർമ്മയാണ് ഇഷ്ടം. ഇവിടെ ഒരു കട ഉണ്ട് ഷവർമ്മ അടിപൊളിയാണ് ഗൈസ്. അവിടുത്തെ ഷവർമ്മ, അവിടുത്തെ ഷവർമ്മയും മയോണൈസും. പിന്നെ എൻ്റെ ബസ്സിലത്തെ ഫ്രണ്ട് കാണിച്ച ആർട്ടാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്. ഞാൻ ബാക്ക് ക്യാമറ ഇട്ട് കാണിച്ചു തരാം. ഞാൻ ഈ ബസ്സിലത്തെ ഫ്രണ്ട് എന്നാണല്ലേ പറയണത്, ഞാൻ പറഞ്ഞുതരാം. ഒന്ന് എൻ്റെ ഫ്രണ്ട് നിത, പിന്നെ അവൾ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കണത്. പിന്നെ അജുവ, ഹയ, അജുവയും ഹയയും സെയിം ക്ലാസ്സിലാണ്. അത് മാത്രമല്ല അവർ കസിൻസും ആണ് ഫ്രണ്ട്സ്. അതാണ് അതിൻ്റെ ഏറ്റവും രസം. അപ്പം ഞങ്ങൾ 4 പേരും ബസ്സിൽ ഭയങ്കര ഫ്രണ്ട്സാണ്. ഞങ്ങളൊരു സീറ്റിലാണ് ഇരിക്കാറ്. ഞാൻ 9-ല്, രണ്ടുപേര് 6-ല്, ഒരാൾ 7-ല്. നമ്മൾ ക്ലാസ്സും വയസ്സൊന്നും നോക്കൂല ഫ്രണ്ട്സ്, ഒരു വേവ് ലെങ്ത്താണ് ഞങ്ങളെല്ലാവരും. 2 ടാസ്ക്കാണ് എനിക്ക് സ്കൂളിൽ വരുമ്പോൾ സ്കൂളിൽ വന്നിട്ട് ചെയ്യാനുള്ളത്. ഒന്ന് ലഞ്ച് ബോക്സ് അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് അത് കഴുകി വെക്കുക എന്നുള്ളത്. രണ്ടാമത്തെ ടാസ്ക് യൂണിഫോമും എല്ലാം കഴുകിയിടുക എന്നുള്ളത്. അതിൻ്റെ ഇടയിലുള്ളൊരു ടാസ്ക്കാണ് കുളിക്കുക എന്നുള്ളത്. എനിക്ക് സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ പുഴ ചാടിയാൽ കൊള്ളാമെന്നുണ്ട് ഗൈസ്, അത്ര ഇറിറ്റേഷനാണ് എനിക്ക് കുളിക്കാതെ നിന്ന് കഴിഞ്ഞാൽ. പക്ഷേ കുളിക്കാൻ ഒരു മടിയാണ്, എന്താ അപ്പം ചെയ്യാം. അപ്പോൾ ഞാൻ എന്നാൽ ഫ്രഷായിട്ട് വരാം. രാവിലെ കുളിച്ചിട്ടില്ല, ഇന്നലെ രാവിലെ കുളിച്ചതാണ്. വൈകുന്നേരം മേലഴുകി, ഇന്ന് രാവിലെ മേലഴുകി, ഇന്ന് കുളിക്കണം. തല നനയ്ക്കല്ലേ, ഇങ്ങനെ തല നനയ്ക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ മുട്ടയാവും ഗൈസ് ഞാൻ. സോ ഞാൻ എണ്ണ തേച്ചിട്ട് തല നനയ്ക്കാം. ഡാൻഡ്രഫ് ഉണ്ട്, അതൊക്കെ ഒന്ന് കളയട്ടെ. ഓക്കെ ഗൈസ്, ഇവരിവിടെ മാഷാൻ തബിയർ കാണുകയാണ്. മാഷാൻ തബിയർ കാണുന്ന അർജുമാമൻ ഗൈസ്. നാണല്ലോ കുട്ടികളെ ഇരുന്ന് മാഷാൻ തബിയർ കാണാൻ.
എഡിറ്റ് ചെയ്തതും സ്ക്രിപ്റ്റ് ചെയ്തൊക്കെ വലിയ ആൾക്കാരാണ്. ഇത് വലിയ ആൾക്കാർ കാണുന്ന കുഴപ്പം കുട്ടികളൊന്നും അല്ലേ?
കുട്ടികളെ കാർട്ടൂൺ ആണല്ലോ ഇത്.
കുട്ടികൾ വെച്ചപ്പോ ഇരുന്ന് കാണുന്നു.
അത് അമ്മമ്മ ഇരുന്ന് കാണുന്നുണ്ടോ?
സത്യം പറ ആദ്യം.
മാമി ഗൈസ് സിഗ്മ ഡൈനിങ് ടേബിൾമ വന്നിരുന്ന് കഴിക്കുന്നു. അവരവിടെ കാർട്ടൂൺ കണ്ടിരുന്ന് കഴിക്കുന്നു. സിഗ്മ മാമി.
കൊതുകൊക്കെ കയ്യൊക്കെ വെച്ചാ അടിക്കണത്.
എന്ത് എന്ത് എന്ത്
കൊതുക് അടിച്ചാണ്
ആരെ?
മുഖത്തെ പാടേ.
ആ ഓന്റെ മോഖം കണ്ടാലറിയാൻ കിട്ടിയിട്ടുണ്ട്.
എത്ര എണ്ണം കിട്ടിയെന്ന് അറിഞ്ഞാ മതി.
തിരിച്ചാലോ. എത്ര കിട്ടി അതിമോൻ? 2, 5, 1.
ഈ അടിച്ചു കഴിഞ്ഞിട്ട് ഓന്റെ എക്സ്പ്രഷൻ എന്തെങ്കിലും
മറക്കാന്ന് മറക്കാൻ പാടില്ല.
ഓൻ കരഞ്ഞോ കുഞ്ഞെ?
ഓൻ എക്സ്പ്രഷൻ എന്തായിരുന്നു?
അവൻ കരഞ്ഞോ?
അടിച്ചു കഴിഞ്ഞിട്ട് എന്താ ഓനെന്താ പറ്റിയെന്നിട്ട്?
മറക്കാൻ പാടില്ല. ഓനെന്താ ഇത് അടിച്ചോടനെ തന്നെ ഓന്റെ മുഖം എങ്ങനെയായിരുന്നു?
ഇജ്ജൊരു തലക്കാണ് അടിച്ചാ മറക്കാൻ വേണ്ടിട്ട്.
ഇത് അടിച്ചോടനെ തന്നെ ഓന്റെ മുഖം എങ്ങനെയായിരുന്നു?
അത് എന്തിനടിച്ചെന്ന് കാരണം എന്താ? അത് പറ.
ഗൈസ് കാണട്ടെ, കാരണം പറ.
കാരണം പറ, എന്താന്ന് പറ. ഇപ്പൊ അവന്റെ അമ്മ വിളിച്ചപ്പോ ചോദിക്കും.
എന്നിട്ട് ആ കുട്ടീനോട് വന്ന് പറഞ്ഞിട്ട് എന്താ ഞാൻ ആദ്യമോനോട് ചോദിച്ചു എന്തിനാ അടിച്ചത് ചോദിച്ചു. അപ്പൊ ഞാൻ സോറി പറഞ്ഞതാ, ഞാൻ സോറി പറഞ്ഞതാ. അതിന്റെ ഇടയ്ക്ക് ബുക്കൊന്ന് കിട്ടി മിസ്സിന്റെ അടുത്തുനിന്ന്.
അടിക്കല്ല ഇതാ.
ഏ?
എന്റെ ജോഗ്രഫി മിസ്സിന്റെ അടുത്ത് നോക്കി കിട്ടി ഞാൻ എന്നെ പഠിപ്പിക്കണത്.
എന്തിന്?
ഓള് ഇവര് 4 ഫ്രണ്ട്സാണ്, ഓളും പിന്നെ 3 പേരും. എന്നിട്ട് ഇവരെല്ലാരും നല്ല ശബ്ദം ഉണ്ടാക്കി ചിരിച്ച്. മിസ് 3 പേരെ എല്ലാരെയും ചീത്ത പറഞ്ഞു കേട്ടോ. എല്ലാരും മിസ്സിനെ മുഖത്തേക്കാ നോക്കണത്. ഇവള് മാത്രം ഉറങ്ങിയ മാതിരി അഭിനയിച്ച്. എന്നിട്ട് മിസ് കുറച്ചു നേരം അവളങ്ങനെ നോക്കിന്ന്.
എന്താന്നറിയോ, എനിക്കപ്പൊ ചിരി വരുന്നുണ്ട്.
അത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഗൈസ്. മിസ് ചീത്ത പറഞ്ഞു കൊടുക്കുമ്പോ എനിക്കും ചിരി വരാറുണ്ട്. ദിയമോക്ക് ആദ്യം മോനൊന്ന് നല്ലോണം കിട്ടിയിട്ടുണ്ട്.
ഗീതാ മിസ് എന്നോട് ചീത്ത പറയുമ്പോ ഞാനിങ്ങനെ മുങ്ങി കുടിക്കും.
അവര് ബ്ലോഗ് കാണുന്നുണ്ടെങ്കിൽ അവര് പറ്റിയതായിരിക്കും.
ഫ്രണ്ട്സ്, പപ്പയും അമ്മയും എറണാകുളത്തുനിന്ന് വിളിക്കുന്നു.
ചെലപ്പോ ഞങ്ങള് തേഴ്സ്ഡേ വൈകിട്ട് രാത്രി പറ്റുകയാണെങ്കിൽ വരും.
കുഴപ്പമില്ല, ഫ്രൈഡേ രാത്രി വന്നാലും സാറ്റർഡേ രാത്രി വന്നാലും മതി.
ബാബ മാത്രം പറഞ്ഞു വേഗം വരണം.
ഇനി അത്ര പെട്ടെന്ന് വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുട്ടായൊക്കെ ആയിട്ട് വാ. ലുലുമാളിലൊക്കെ പോയിട്ട് കുറച്ച് ഫെറേറോ റോഷറും സിൽക്കും ബബിളും ഒക്കെ വാങ്ങിയിട്ട് വാ.
ഇവിടെ ലേക്ക് ഷോർ മാളുണ്ട്, അവിടെ കുറച്ച് മരുന്നൊക്കെ കിട്ടും.
അതേതാ? ഓ <laughs>
എന്റെ ബസ്സിത്തെ ഒരു ബ്ലെസ്സിങ്സ് ഇല്ലേ?
ആ
ബ്ലെസ്സിങ്സ് ഞാന് ബസ്സില് ഞാനും എന്റെ ഫ്രണ്ട്സും മൂന്ന് ഫ്രണ്ട്സും കളിച്ചോണ്ടിരിക്കാണ്.
ആ
ഞങ്ങൾ നല്ല ഇട്ടു കേട്ടോ.
ആ എന്തിനാ
എനിക്ക് ചിരി വന്നിട്ട്.
ദിയമോളെ വിളിച്ചോണ്ടൊക്കെയായിരുന്നു സ്കൂള് വിട്ട് വന്നിട്ട് ഞങ്ങൾ വിളിക്കായിരുന്നു. അപ്പൊ ദേവനോട് ചോദിക്കാ, അപ്പൊ devu ഇന്നലെ രാത്രി ഭയങ്കര കരച്ചിലായിരുന്നു എന്നാ പറഞ്ഞു ഞങ്ങൾ പോന്നിട്ട്.
ഫ്രണ്ട്സ്, ഞങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ 4 ദിവസം വിട്ട് നിൽക്കുന്നത്.
അതെ, ആ ഞങ്ങൾ ആദ്യമായിട്ടാണ് 4 ദിവസം ഞങ്ങളെ ദേവുബാവേനെ വിട്ടേക്കണത്.
ഞങ്ങൾ അതെ, മാത്രല്ല
കഴിഞ്ഞ ദിവസം 4 ദിവസം ഒന്നുമില്ല.
ഇവരെ സ്കൂളിലാക്കിയിട്ടാണ് ഞങ്ങള് പോന്നത്.
എന്നാ ഓക്കെ, എന്നാ പഠിച്ചോ വായിച്ചോ ഹോംവർക്ക് ചെയ്തോ, ഞങ്ങള് വൈകുന്നേരം വിളിക്കാട്ടോ.
ആ ഓക്കെ ഫ്രണ്ട്സ്, അപ്പം അങ്ങനെ അവരെ വിളിച്ച് അവർ എറണാകുളം പോയതാണ്, ട്രീറ്റ്മെന്റിന്റെ കാര്യത്തിന് പോയതാണ്.
അതെ, അപ്പം ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഞങ്ങളിവിടെ എത്തിയ ഉടനെ തന്നെ പിള്ളേർക്ക് വീഡിയോ കോൾ ചെയ്തു. അവർ സ്കൂൾ വിട്ട് വന്ന സമയം കറക്റ്റ് ആയിരുന്നു. അപ്പം പിള്ളേരെ വിട്ട് നിൽക്കുന്നതിൻ്റെതായിട്ടുള്ള ചില വിഷമങ്ങളൊക്കെ ഞങ്ങൾക്ക് ഉണ്ട്. ഞങ്ങൾ ആദ്യമായിട്ടാണ്. അപ്പോൾ
അപ്പൊ ഞങ്ങൾ വീഡിയോ കോൾ ചെയ്ത് തീർത്തു.
തീർത്തു.
അപ്പം അവർ മറ്റന്നാളുടെ പിറ്റേന്നേ വരുള്ളൂ, ഫ്രൈഡേ മേ ബി മറ്റന്നാളെ വരുള്ളൂ. അപ്പം നിക്കി ഇതാ ചാടിപ്പോയ, മീൻസ് നമ്മുടെ വീട്ട് ഗേറ്റിന് പുറത്ത് പോയ ആണെന്ന് തോന്നുന്നു. ആ വീഡിയോ അവർ അയച്ചിട്ടുണ്ട്, നിക്കി പുറത്ത് ചാടിപ്പോയ വീഡിയോ. അപ്പം പപ്പ അയച്ചതാണ് കേട്ടോ, CCTV കൂടെ കണ്ടതായിരിക്കും മിക്കവാറും. അപ്പം ഞാൻ ഒന്ന് കാണട്ടെ ഗൈസ്. അർജുമാമൻ നടന്നു വരുന്നു.
ആ അതാ പോണേ. നിക്കി അവിടെ ഉണ്ടേന്നാ കമ്പി മാറ്റിയിട്ട് ടാറ്റ ബൈ ബൈ പറഞ്ഞു ഫോണിന്റെ. എന്ത്? അതെ അതെ, ഞാനല്ലേ. അച്ഛൻ വന്നു. അച്ഛൻ വന്ന ഉടനെ തന്നെ എന്താ
എടാ അങ്ങോട്ട് വീഴടാ, നീ എന്ത് കാണിക്കണേ?
എക്സ്പേർട്ട് സ്കേറ്റർ അല്ലേ ആദി?
അവിടെ കേട്ടോ,
ആദ്യം മോന് ഫ്രണ്ട്സ് അച്ഛനോടും അമ്മേനോടും പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ അച്ഛനോട് പറയരുത്.
ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്.
അച്ഛനോട് നമുക്ക് പറയാം. അച്ചച്ചാ അതെന്താ പറയാ എന്താന്ന് പറയണ കാരണം എന്താ? ഇങ്ങോട്ട് വാ, ചോദിക്കട്ടെ.
അത് ഞാൻ അടിക്കും.
അടിക്കോ?
അടിക്കും.
ഇവിടെ എല്ലാരെയും പേടി അച്ഛനെ. അല്ല, അത് ആദ്യമേ അച്ഛനാണ് ഗൈസ്. അച്ഛൻ the terror. But അച്ഛൻ മറ്റേ ഹാഷിർ പറഞ്ഞ മാതിരി കടുപ്പിക്കട്ടെ കടുപ്പിക്കട്ടെ അറിയില്ലേ, പക്ഷെ പാവാം. ഫ്രണ്ട്സ്, ഇപ്പം നിങ്ങൾ അവിടെ എറണാകുളത്തെ വിശേഷങ്ങൾ ഇടയ്ക്ക് കാണുന്നുണ്ടാവും. നിങ്ങൾക്ക് രണ്ടുപേരെയും ഒരു ടൈമിൽ കാണാം, ബട്ട് എനിക്ക് കാണാൻ പറ്റില്ല ഗൈസ്.
കൈയൊക്കെ മാറ്റാൻ പറ്റുമോ? ഇല്ല ഇല്ല ഇല്ല.
അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റു തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പം ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ഓയ്.
ബൈ.